ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ കുന്തവും കുടച്ചക്രവുമാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ വിദേശ ആധിപത്യം നിറഞ്ഞതാണ്. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രി തന്നെയാണ് അത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ഭരണഘടന കുന്തവും കുടച്ചക്രവുമായിരുന്നെങ്കിൽ ഈ രാജ്യം ഇന്ന് എന്നേ മതാധിപത്യ രാജ്യമായി മാറുമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ നിലനിർത്തിയത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. We the people of India എന്ന് തുടങ്ങുന്ന ഈ ഭാരതത്തിന്റെ ഭരണഘടന, having solemnly resolved to constitute India as a sovereign, socialist, secular, democratic republic എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് ഭരണഘടനയുടെ ആമുഖം എഴുതി വെച്ച് ഈ രാജ്യം മതേതരമാണ്, ഈ രാജ്യം ജനാധിപത്യപരമാണ് എന്നൂന്നി ഊന്നി പറഞ്ഞത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഈ രാജ്യത്ത് എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഈ രാജ്യത്തെ ഐക്യമത്യത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് പറഞ്ഞത് ഈ രാജ്യത്തുള്ളത് ക്വാസി ഫെഡറൽ സിസ്റ്റമാണ്.